ഇത് സ്ഫടികത്തിലെ മോഹൻലാലിന്റെ മുണ്ടൂരി അടിയൊന്നും അല്ല കേട്ടോ, ഇത് അമ്മുമ്മയുടെ ലുങ്കിയാണ്. അപ്പൊ നമുക്ക് ഈ കൊറിയൻ ഡ്രസ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. മുമ്പ് ഞാൻ ഇതുപോലെ ഒരു കൊറിയൻ ഡ്രസ്സ് തയ്ക്കുന്ന വീഡിയോയിൽ ഞാൻ കൊറിയക്കാരിയെ പോലെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞായിരുന്നേ. ആ കമന്റ് ബോക്സ് ഇപ്പോഴും ഓഫാക്കിയാണ് ഇട്ടേക്കുന്നത്. കൊറിയൻ ലുക്കിന് ഇത്രയും ഡിമാൻഡ് കേരളത്തിലുണ്ടെന്ന് അന്നാണ് കേട്ടോ ഞാൻ മനസ്സിലാക്കിയത്. എന്റെ ചൈന കണ്ണും നേപ്പാളി മൂക്കും ഒക്കെ സമ്മതിച്ചു തന്നു, പക്ഷെ കൊറിയൻ ലുക്കാണെന്ന് മാത്രം സമ്മതിച്ചു തന്നില്ല കേട്ടോ.
എന്റെ
പക്ഷെ എന്റെ ഭാഗത്തും തെറ്റുണ്ട്. അപ്പൊ നമുക്ക് കാര്യത്തിലോട്ട് വരാം. പാവം അമ്മുമ്മയുടെ ലുങ്കി വെറുതെ വെട്ടി നശിപ്പിച്ചില്ലേ എന്ന് ചോദിക്കരുത്. അനാവശ്യമായ പ്രോത്സാഹനം തന്ന് എന്നെ നശിപ്പിക്കുന്നത് അമ്മുമ്മ തന്നെയാണ്. അപ്പൊ നമ്മൾ കൊറിയൻ ഡ്രസ്സിന്റെ ഫൈനൽ ലുക്ക് ആയിട്ടുണ്ട്. അപ്പൊ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. എല്ലാം പിടിച്ചെങ്കിലും അമ്മുമ്മയ്ക്ക് ഈ ഇറക്കം മാത്രം അങ്ങോട്ട് സുഖിച്ചില്ല. അമ്മുമ്മ ഇത് കൊറിയൻ ഡ്രസ്സാണ്. ഇതിലെ തിളക്ക സിനിമയിലെ അലുസ്ട്രേഷനോട് പറയും പോലെ ചെരുപ്പ് വരെ നീളമുള്ള ട്രൗസർ മതിയെന്ന് പറഞ്ഞ അവസ്ഥയായി. അപ്പൊ അമ്മുമ്മ നിങ്ങൾ പറഞ്ഞ കാര്യം മനസ്സിലാക്കി ഞാനൊരു ഫോട്ടോഷൂട്ട് എടുത്തിട്ട് വരാം. അപ്പൊ ഒരു ഫോട്ടോഷൂട്ട് ആയാല് കൂട്ടത്തിൽ നമ്മുടെ പുതിയ കളക്ഷനും കൂടെ ആയിട്ടുണ്ട്. നല്ല ചൂടല്ലേ, അപ്പൊ ചൂടത്തിടാൻ പറ്റിയ നല്ല കോട്ടൺ ടോപ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതിയേ.